ogive curve വരച്ച് മീഡിയം കാണുക. എക്സാമിന് അഞ്ച് മാർക്കിനോ അല്ലെങ്കിൽ എട്ട് മാർക്കിനോ ആവർത്തിച്ച് വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണിത്. എന്തായാലും പബ്ലിക് എക്സാമിന് ചോദ്യം വരും. ഒരു പക്ഷേ അഞ്ച് മാർക്കാണോ എട്ട് മാർക്കാണോ ഒരു കൺഫ്യൂഷൻ മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പം എങ്ങനെയാണ് തന്നിരിക്കുന്ന ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഡാറ്റാസ് ഉപയോഗിച്ച് ogive curve വരയ്ക്കുക? ഇവിടെ ക്ലാസ്സും തന്നിട്ടുണ്ട്, ഫ്രീക്വൻസി തന്നിട്ടുണ്ട്. ക്ലാസ് ചിലപ്പോൾ വിദ്യാർത്ഥികളുടെ എന്താണ് എണ്ണോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ മാർക്കോ അല്ലെങ്കിൽ അല്ലെങ്കിൽ തൊഴിലാളികളുടെ വരുമാനമോ എന്തുമാവാം തരുന്നത്. ആവർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലാളികളുടെ എണ്ണോ വിദ്യാർത്ഥികളുടെ എണ്ണോ അങ്ങനെ എന്തുമാവാം തരുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സും ഫ്രീക്വൻസി തന്നിട്ടുണ്ട്. Class zero to ten, ten to twenty, twenty to thirty, thirty to forty, forty to fifty, fifty to sixty എന്നിങ്ങനെയും ഫ്രീക്വൻസി അഥവാ ആവർത്തി നാല് four six ten five four one എന്നിങ്ങനെയും തന്നിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ ogive curve വരയ്ക്കണം. ogive curve പ്രധാനമായിട്ട് രണ്ടെണ്ണം ഉണ്ട്. ലെസ് ദാൻ ഒജീവ് ഉണ്ട്, മോർ ദാൻ ഒജീവ് ഉണ്ട്. അഥവാ ലഘു സഞ്ചിത ശ്രേ എന്താണ് ലഘു സഞ്ചിത വക്രവും ഗുരു സഞ്ചിത വക്രവും. അപ്പൊ ലെസ് ദാൻ സീരീസും മോർ ദാൻ സീരീസാണ് നമ്മൾ ആദ്യം കാണുന്നത്. അപ്പം എങ്ങനെയാണ് ലെസ് ദാൻ സീരീസും മോർ ദാൻ സീരീസും കാണുക? ആദ്യം നമ്മൾ ലെസ് ദാൻ സീരീസ് ആണ് കാണാൻ പോകുന്നത്. ലെസ് ദാൻ സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ ബിലോ ആണ് ചെയ്യേണ്ടത് അല്ലേ? അതായത് less than series, less than series ലഘു സഞ്ചിത ശ്രേണി എന്ന് പറയും മലയാളത്തിൽ. ഇതിനൊരു ലഘു സഞ്ചിത ശ്രേണി, less than series. Below, below താഴെ, ബിലോ ഫസ്റ്റ് എത്രയാണ്? ടെൻ. ബിലോ ടെൻ, ബിലോ പത്തിൽ താഴെ എത്ര ഉണ്ട് കൊടുത്തിട്ടുള്ളത്? നാല്. അതായത് ഒരു ക്ലാസ്സിൽ കിട്ടിയ വിദ്യാർത്ഥികളുടെ മാർക്കാണ് തന്നിട്ടുള്ളത്. അറുപത് വരെ മാർക്കുണ്ട്. അപ്പം അറുപതിൽ പൂജ്യത്തിനും പത്തിനിടയിലുള്ള നാല് കുട്ടികൾ, അതായത് പത്തിന് താഴെയുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കുട്ടികൾ എണീറ്റ് നിൽക്കും? നാല് കുട്ടികൾ എണീറ്റ് നിൽക്കും. അടുത്ത ബിലോ ട്വന്റി, ബിലോ ട്വന്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപതിൽ താഴെ. ഇരുപതിൽ താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിന് ഇരുപതിൻ്റെ ഇടയിലുള്ള എത്ര ആളുണ്ട്? ആറാൾ. അപ്പോൾ ക്ലാസ്സിന് അധ്യാപകരെ അധ്യാപകൻ പറയാണ്, അല്ലെങ്കിൽ എന്താണ് ടീച്ചർ പറയണേ, പ ഇരുപതിൽ താഴെയുള്ളവരെ എണീറ്റ് നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിന് ഇരുപതിനിടയിൽ ആറ് കുട്ടികളുണ്ട്, പത്തിന് താഴെയുള്ള നാല് കുട്ടികളുണ്ട്. അപ്പോൾ എത്ര കുട്ടികൾ എണീറ്റ് നിൽക്കും? ആറ് നാലും പത്ത് അല്ലേ? അപ്പോൾ ഇത് രണ്ടും കൂട്ടിയാൽ മതി. ഇനി എന്താണ് പറയാ? മുപ്പതിൽ താഴെ. മുപ്പതിൽ താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപതിനും മുപ്പതിനിടയിൽ എത്ര ഉണ്ട്? പത്ത്. ഇരുപതിന് താഴെ എത്ര ഉണ്ട്? പത്ത്. അപ്പോൾ പത്തും പത്തും എത്ര? ഇരുപത്. അപ്പോൾ മുപ്പതിൽ താഴെ ഇരുപത് അല്ലെങ്കിൽ ഈ മൂന്ന് സംഖ്യകൾ കൂട്ടിയാൽ മതി. ഇനി ബിലോ ഫോർട്ടി, നാൽപ്പതിൽ താഴെ. നാൽപ്പതിൽ താഴെ എത്ര ഉണ്ട്? ഇവിടെ മുപ്പതിൽ താഴെ ഇരുപതുണ്ട്. മുപ്പതിന് നാൽപ്പതിനിടയിലുള്ളത് എത്ര ഉണ്ട്? അഞ്ചുണ്ട്. അപ്പം എത്രയാണ്? ഇരുപത്തി അഞ്ച്. മുപ്പതിന് താഴെ എത്രയാണുള്ളത്? മുപ്പതിന് താഴെ ഇരുപതുണ്ട്. അപ്പം മുപ്പതിന് നാൽപ്പതിനിടയിലുള്ള അഞ്ചും ഉണ്ട്. അപ്പം എത്ര? ഇരുപത്തഞ്ച്. ഇനി അൻപതിൽ താഴെ ബിലോ ഫിഫ്റ്റി. അൻപതിൽ താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരുപത്തഞ്ചിനോട് കൂടി നാല് കൂട്ടുക, അല്ലെങ്കിൽ ആദ്യത്തെ ഈ അഞ്ച് സംഖ്യകൾ തമ്മിൽ കൂട്ടിയാൽ മതി. എത്ര കിട്ടും? ഇരുപത്തി ഒമ്പത്. ഇനി അറുപതിൽ താഴെ ബിലോ സിക്സ്റ്റി. അറുപതിൽ താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഉണ്ട്? ഇതൊക്കെ അറുപതിന് താഴെയല്ലുള്ളത്. അൻപതിന് അറുപതിനുള്ള ഒന്നും അൻപതിന് താഴെ ഇരുപത്തൊമ്പതും തമ്മിൽ കൂട്ടി കഴിഞ്ഞാൽ എത്ര കിട്ടും? മുപ്പത് എന്ന് കിട്ടി അല്ലേ? അപ്പോൾ നമ്മൾ ബിലോ ലെസ് ദാൻ സീരീസ് കണ്ട്, അഥവാ ലഘു സഞ്ചിതാവൃത്തി നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി മോർ ദാൻ സീരീസ്, ഗുരു സഞ്ചിതാവൃത്തി.
മോർ ദാൻ സീരീസ്, ഗുരു സഞ്ചിതാവൃത്തി എന്നൊക്കെ പറയും. അതായത് എബോ മുകളിൽ. ഫസ്റ്റ് ഇത് പൂജ്യത്തിന് മുകളിൽ, എബോ സീറോ, പൂജ്യത്തിന് മുകളിൽ. പൂജ്യത്തിന് മുകളിൽ കിട്ടിയ മാർക്ക് കിട്ടിയ കുട്ടികളൊക്കെ എണീറ്റ് നിൽക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ പൂജ്യത്തിനും പത്തിനിടയിലുള്ള നാലും പത്തിന് ഇരുപതിനിടയിലുള്ള ആറും ഇരുപതിനും മുപ്പതിനുള്ള പത്തും മുപ്പതിന് നാൽപ്പതിനുള്ള അഞ്ചും നാൽപ്പതിന് അൻപതിനിടയിലുള്ള നാലും അൻപതിനും അറുപതിനിടയിലുള്ള ഒന്നും എല്ലാവരും എണീറ്റ് നിൽക്കും. ആകെ ടോട്ടൽ എത്ര കുട്ടികളുണ്ട് ക്ലാസ്സിൽ? മുപ്പത് കുട്ടികളുണ്ട്. അപ്പം എബോ സീറോ എന്ന് പറഞ്ഞാൽ പൂജ്യത്തിന് മുകളിലുള്ളവരെ എണീറ്റ് നിൽക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ എല്ലാ കുട്ടികളും എണീറ്റ് നിൽക്കൂലേ? മുപ്പത് കുട്ടികളുണ്ട്. ഇനി അടുത്തത് എബോ ടെൻ, പത്തിന് മുകളിൽ. അപ്പോൾ പത്തിന് താഴെയുള്ളവരൊക്കെ ഇരിക്കും. അപ്പോൾ പത്തിന് മുകളിലുള്ളവർ മാത്രം ഇപ്പോൾ ക്ലാസ്സിൽ എണീറ്റ് നിന്നിട്ടുള്ളൂ. അപ്പോൾ എത്ര കുട്ടികളുണ്ടാവും? പത്തിന് താഴെയുള്ള നാല് കുട്ടികൾ ഇരുന്ന്. അപ്പോൾ മുപ്പതിൽ നിന്ന് നാല് പോയി കഴിഞ്ഞാൽ എത്രയാണ്? ഇരുപത്തി ആറ്. ഇനി ബിലോ എബോ ട്വൻറ്റി അല്ലേ? ഇനി ഇരുപതിന് മുകളിലുള്ളവർ മാത്രം മതി. അപ്പം പത്തിൻ്റെ താഴെയുള്ള നാലും പത്തിനും ഇരുപതിനിടയിൽ ആറും അല്ലേ? ഈ നാലും ആറും എന്ത് ചെയ്യാം? മുപ്പതിൽ നിന്ന് കുറയ്ക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്താൽ മതി? മുപ്പതിൽ നിന്ന് ഈ പത്ത് കുറച്ചാൽ മതി, ബിലോൻ്റെ പത്ത് കുറച്ചാൽ മതി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇരുപതിന് മുകളിലുള്ളവർ എണീറ്റ് നിൽക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നാല് കുട്ടികളിരുന്ന്, പിന്നെ പത്തിൻ്റെ ഇരുപതിനിടയിൽ ആറ് കുട്ടികൾ ഇരുന്ന്. അപ്പോൾ ടോട്ടൽ എത്ര കുട്ടികൾ ഇരുന്നിട്ടുണ്ട്? പത്ത് കുട്ടികൾ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി എത്ര കുട്ടികൾ എണീറ്റ് നിൽക്കും? എബോ ട്വൻറ്റി എന്ന് പറഞ്ഞാൽ ബാക്കി ഈ നാല് സംഖ്യകൾ കൂട്ടിയാൽ മതി. എത്രയാണ്? പത്തും പതിനഞ്ചും ഇരുപത്. ഇനി എബോ തേർട്ടി, മുപ്പതിന് മുകളിൽ. മുപ്പതിന് മുകളിൽ എന്ന് പറഞ്ഞാൽ ഈ സംഖ്യകൾ മാത്രം കൂട്ടിയാൽ മതി. എത്രയാണ്? അഞ്ചും നാലും ഒന്നും അല്ലേ? എത്ര കിട്ടും? പത്ത്. ഇനി നാൽപ്പതിന് മുകളിൽ, നാൽപ്പതിന് മുകളിൽ പറഞ്ഞാൽ എത്ര ഉണ്ടാവും? നാൽപ്പതിന് മുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് അല്ലേ? ഈ രണ്ട് സംഖ്യകൾ തമ്മിൽ കൂട്ടിയാൽ മതി. ഇനി അൻപതിന് മുകളിൽ എബോ ഫിഫ്റ്റി, അൻപതിന് മുകളിൽ എത്ര ആളുണ്ടാവും? ഒരാൾ. കാരണം അൻപതിന് അറുപതിനിടയിൽ ഒരാൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ലെസ് ദാൻ സീരീസും മോർ ദാൻ സീരീസും കണ്ടെത്തി കഴിഞ്ഞു. ഇനി ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ലെസ് ദാൻ ഒജീവും മോർ ദാൻ ഒജീവും വരയ്ക്കാൻ പോകുന്നത്. ഇനി വരയ്ക്കുമ്പോൾ നമ്മൾ വര ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? എക്സ് ആക്സും വൈ ആക്സും രേഖപ്പെടുത്തണം. അപ്പോൾ എക്സ് ആക്സും വൈ ആക്സും രേഖപ്പെടുത്തുമ്പോൾ എക്സ് ആക്സിൽ നമ്മൾ രേഖപ്പെടുത്തുന്നത് ക്ലാസിൻ്റെ സംഖ്യകളാണ്. പൂജ്യം, പത്ത്, ഇരുപത്, മുപ്പത് കാരണം അറുപത് വരെ അടയാളപ്പെടുത്തും. എന്നാൽ വൈ ആക്സിസിൽ നമ്മൾ രേഖപ്പെടുത്തുന്നത് ഇവിടെ ലെസ് ദാൻ ഒജീവും മോർ ദാൻ ഒജീവിലും അല്ലെ ലെസ് ദാൻ സീരീസിലും മോർ ദാൻ സീരീസിലും നമുക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ സംഖ്യ എത്രയാണ്? മുപ്പത്. അപ്പോൾ അത് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ വൈ ആക്സിസിലേക്ക് രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ നമുക്കൊന്ന് വരച്ചു നോക്കാം. ഇവിടെ നമ്മൾ എക്സ് ആക്സും വൈ ആക്സും രേഖപ്പെടുത്തി കഴിഞ്ഞു. എക്സ് ആക്സിൽ നമ്മൾ ക്ലാസ്സും വൈ ആക്സിസിൽ നമ്മൾ തന്നിരിക്കുന്നതിൽ ലെസ് ദാൻ സീരീസും മോർ ദാൻ സീരീസും കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ സംഖ്യ മുപ്പതാണ്. അപ്പോൾ നമ്മൾ മുപ്പത് കിട്ടുന്ന രീതിയിൽ ഇങ്ങോട്ട് അടയാളപ്പെടുത്തി. വേണമെങ്കിൽ പത്ത്, ഇരുപത്, മുപ്പത് അങ്ങനെ അടയാളപ്പെടുത്താം. ഇല്ലെങ്കിൽ രണ്ട്, നാല്, ആറ്, ആറ് അങ്ങനെ അടയാളപ്പെടുത്താം. നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇങ്ങോട്ട് അടയാളപ്പെടുത്താവുന്നതാണ്. എന്നാൽ എക്സ് ആക്സിൽ നമുക്ക് തന്നിരിക്കുന്ന ക്ലാസ്സുകൾ മാത്രമാണ് നിങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇത് ലെസ് ദാൻ സീരീസ് ആണ് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. ആദ്യം ബിലോ ടെൻ, പത്തിൽ താഴെ, പത്തിന് നേരെ ഇവിടെ നാലിലേക്ക് അടയാളപ്പെടുത്തുക. അതായത് ഇവിടെ നാല് കിട്ടുന്ന രീതിയിൽ ഇങ്ങോട്ട് അടയാളപ്പെടുത്തുക.
ഇനി അടുത്തത് ഇരുപതിൽ താഴെ, ഇരുപതിന് നേരെ ഇവിടെ കൊണ്ടുപോയിട്ട് എന്ത് അടയാളപ്പെടുത്തുക? പത്തിലേക്ക് അടയാളപ്പെടുത്തുക. മുപ്പതിൽ താഴെ, മുപ്പതിന് നേരെ കൊണ്ടുപോയിട്ട് ഇരുപത്, ഇവിടെ ഇരുപത് കിട്ടുന്ന രീതിയിൽ അടയാളപ്പെടുത്തുക. നാൽപ്പതിൽ താഴെ, നാൽപ്പതിന് നേരെ ഇവിടെ കൊണ്ടുപോയിട്ട് ഇരുപത്തഞ്ച്. അൻപതിൽ താഴെ എത്രയാണ്? ഇരുപത്തി ഒമ്പത്. അറുപതിൽ താഴെ മുപ്പത് ഇവിടെ ഇല്ലേ? ഇനി ബിന്ദുക്കളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് കർവ് വരയ്ക്കുക. സീറോ തന്നെ തുടങ്ങണം. ഇതിനെ നമ്മൾ ലെസ് ദാൻ ഒജീവ് എന്ന് പറയും. ലെസ് ദാൻ ogive അല്ലേ? ലെസ് ദാൻ ഒജീവ് വരച്ചു കഴിഞ്ഞു. ഇനി മോർ ദാൻ ഒജീവ് വരയ്ക്കുകയാണ്. ആദ്യം എത്രയാണ്? എബോ സീറോ. അപ്പോൾ പൂജ്യത്തിന് നേരെ ഇവിടെ മുപ്പതിലേക്ക് അടയാളപ്പെടുത്തുക. അടുത്തോ എബോ ടെൻ, പത്തിന് നേരെ ഇരുപത്താറ്. എബോ ട്വൻറ്റി അല്ലേ? ഇരുപതിന് മുകളിലാകുമ്പോൾ എത്രയാണ് അടയാളപ്പെടുത്തേണ്ടത്? ഇരുപത്. എബോ തേർട്ടി എത്രയാണ് അടയാളപ്പെടുത്തുന്നത്? പത്ത്. എബോ ഫോർട്ടി അഞ്ച്. എബോ ഫിഫ്റ്റി ഒന്ന് അല്ലേ? ഇനി എബോ സിക്സ്റ്റി, സിക്സ്റ്റി വേണമെങ്കിൽ നമുക്ക് അടയാളപ്പെടുത്താം. എബോ സിക്സ്റ്റി എന്തായിരിക്കും? അറുപതിന് മുകളിൽ സീറോ ആയിരിക്കും. വേണമെന്നുണ്ടെങ്കിൽ അടയാളപ്പെടുത്തിയാൽ മതി. ഇനി ഇതുപോലെ ഇവയെ ബന്ധിപ്പിച്ചുകൊണ്ട് കർവ് വരയ്ക്കുക. കർവ് വരച്ചു. ഇതിനെ നമ്മൾ എന്ത് പറയും? മോർ ദാൻ ഒജീവ് എന്ന് പറയും. More than ogive. ഇപ്പോൾ ലെസ് ദാൻ ഒജീവും മോർ ദാൻ ഒജീവും നമ്മൾ വരച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് വരച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലെസ് ദാൻ ഒജീവും മോർ ദാൻ ഒജീവും തമ്മിൽ കൂട്ടിമുട്ടുന്നൊരു പോയിന്റ് ഇല്ലേ? ഈ പോയിന്റിൽ നിന്ന് നേരെ അടിയിലേക്ക് സ്കെയിൽ വെച്ചിട്ട് ഒരു ലൈന് വരയ്ക്കുക അല്ലേ? അപ്പം ഇതിവിടെ എക്സ് ആക്സിൽ ടച്ച് ചെയ്യണില്ലേ? ഇവിടെ ടച്ച് ചെയ്യുന്ന ഭാഗമാണ് മീഡിയൻ എന്ന് പറയുന്നത്, അഥവാ മാധ്യകം. മീഡിയൻ അഥവാ മാധ്യകം ഈ എക്സ് ആക്സിൽ ടച്ച് ചെയ്യുന്ന പോയിന്റാണ്. മനസ്സിലായോ? ഇവിടെ നിന്ന് ഇങ്ങോട്ട് ടച്ച് ചെയ്യുന്നത് കറക്റ്റ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരച്ചു കഴിഞ്ഞാൽ ഈ കിട്ടുന്ന പോയിന്റ് എന്താണ്? ഇതിൻ്റെ മീഡിയമാണ്. ഇങ്ങനെയാണ് നമ്മൾ എന്താണ് ഒജീവ് കർവ് ഉപയോഗിച്ചിട്ട് മീഡിയം കാണല്. എല്ലാവർക്കും മനസ്സിലായിട്ടല്ലോ ക്ലാസ്സിൽ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി എന്തായാലും നിങ്ങൾ കമൻറ്റോ ലൈക്കോ നിങ്ങൾ രേഖപ്പെടുത്തണം. എങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് അറിയാൻ സാധിക്കുള്ളൂ. Okay, thank you.